ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Be Happy with Jasi. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇന്ന് നല്ലൊരു അടിപൊളി സ്ഥലം കാണിക്കാനാണ് ഞങ്ങളെല്ലാവരും കൊണ്ടുപോകുന്നത്. അതായത് എൻ്റെ ഏട്ടൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെയുള്ള കുറച്ച് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതായത് ഏട്ടൻ്റെ വീടിൻ്റെ ചുറ്റുമുള്ളതാണ്, ഒരു വയലാണ്. അവിടെ കവുങ്ങ്, തെങ്ങ് എല്ലാം നിറഞ്ഞ് നല്ലൊരു അടിപൊളി സ്ഥലമാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ നിന്നപ്പോൾ പറഞ്ഞത് അവിടെ നല്ലൊരു പാറ കാണാനുണ്ടെന്ന്. അപ്പോൾ ഞാൻ എന്താ കുട്ടികളെല്ലാവരെയും കൂട്ടിയിട്ട് ആ പാറൻ്റെ മുകളിലേക്ക് പോവാണ്. ഇനി ഞങ്ങളിതാ പാറൻ്റെ മുകളിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഇതാ ഇതിൽ ചെറിയൊരു നടവഴി മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ നടവഴിയിലൂടെ കുറച്ച് മുകളിലേക്ക് കയറാനുണ്ട്. അപ്പോൾ ഞങ്ങളിതാ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മൾ കാണാൻ പോകുന്ന പാറൻ്റെ മുകളിലേക്ക് ഇതാ കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി കേട്ടോ കാണാൻ. എന്താ പറയുക, എനിക്ക് ഇങ്ങനത്തെ ഇതൊക്കെ കണ്ടാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനത്തെ സ്ഥലങ്ങൾ അവിടേക്ക് പോവുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ടായിരിക്കും എനിക്കവിടെ നല്ല ഭംഗി. ആ പാറൻ്റെ മുകളിലേക്ക് കയറിയിട്ട് ആ ചുറ്റും കാണുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. നല്ല അടിപൊളി സൂപ്പർ ഒരു സ്ഥലമാണ്. അങ്ങനെ അവിടെ എത്തി അവിടെ ചുറ്റും ഒന്ന് കണ്ടതിന് ശേഷം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടോ മക്കളവിടെ ഇരുത്തിയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ നല്ല അടിപൊളി സ്ഥലം, നല്ലൊരു ഭംഗിയുണ്ട്. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് വീണ്ടും അവിടുന്ന് പോരാൻ തന്നെ തോന്നില്ല കേട്ടോ, ആ ഒരു ഭംഗി കണ്ടിട്ട്. പക്ഷെ പിന്നെ ഞങ്ങൾ അപ്പം ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നല്ലൊരു അടിപൊളി ഒരു ഫീലിംഗ് ആണ്, മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും അല്ലേ. അപ്പം അതിൻ്റെ ചുറ്റും വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലൂടെ നല്ലൊരു വഴിയുണ്ട്, നല്ലൊരു റോഡ് വരുന്നുണ്ട്. പക്ഷെ അത് നല്ല എന്തൊരു ഭംഗിയാണെന്നറിയോ, എന്തോ മനസ്സിലൊരു സന്തോഷം നൽകുന്നൊരു സ്ഥലം കേട്ടോ. പക്ഷേ ഇതങ്ങനെ എന്താ പറയുക, എല്ലാവരും ആർക്കും അത്ര ഇതുണ്ടാവില്ല. പക്ഷേ എനിക്ക് എൻ്റെ മനസ്സിൽ നല്ലൊരു സന്തോഷം, എന്തോ നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോയൊരു ലുക്കൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. കണ്ടോ, അപ്പം അതിൻ്റെ മുകളിൽ നിന്നാണ് ഇതാ നോക്കുമ്പോൾ നല്ല അടിപൊളി വ്യൂ അല്ലേ, എന്ത് ഭംഗിയാണ്. ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോകുന്നതും പോയിരിക്കുന്നതൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ ഒരു സന്തോഷമാണല്ലോ നമ്മളിപ്പോൾ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോകുന്നത്. ഇപ്പോൾ അവർക്ക് സ്കൂളൊന്നും ഇല്ലാതെ വീട്ടിലിങ്ങനെ ഇരിക്കുന്ന ടൈമിൽ നമ്മളിങ്ങനെ ചെറിയൊരു സ്ഥലമായാലും അവിടെയൊക്കെ കൊണ്ടുപോയാൽ അവർക്ക് നല്ലൊരു സന്തോഷമാണ്. ഇപ്പോൾ ഇതാ ഞാനിവരെ കൊണ്ടുപോയപ്പോൾ ഇവർക്ക് നല്ലൊരു സന്തോഷം, അവിടെ നല്ല കളിയൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ കുട്ടികളിങ്ങനെ വീട്ടിൽ വെറുതെ ഇരിക്കുകയല്ലേ, അപ്പോൾ പുറത്തേക്കൊന്നും പോവാതെ നമ്മളെ വീടിൻ്റെ ചുറ്റുമുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോവുക, അവിടെയുള്ള കുറച്ച് കാഴ്ചകൾ അവർക്ക് കാണിച്ചു കൊടുക്കുക. അപ്പോൾ അവർക്ക് നല്ലൊരു സന്തോഷം ഉണ്ടാവുമല്ലോ. പിന്നെ പിന്നീട് കുറച്ചുകൂടി അവിടെയൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം ഇതാ അവിടുന്ന് താഴേക്ക് ഇറങ്ങുകയാണ്. അപ്പം എൻ്റെ കയ്യിൽ എൻ്റെ ചെറിയ മോനുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് മറ്റേ രണ്ട് ചെറിയ കുട്ടികളെ അനുമോളാണ് കൈ പിടിക്കുന്നത്, ഓള് നോക്കുന്നത്. പക്ഷെ അവിടുന്ന് പോരാൻ തോന്നുന്നില്ല കേട്ടോ, നല്ലൊരു ഭംഗി, എന്താ അവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല വേറൊരു ഫീലിംഗ് കേട്ടോ. പക്ഷെ മഴ പെയ്യുന്നത് കാരണം ഞങ്ങളിതാ അവിടുന്ന് പോരുന്നത്. അപ്പം അവിടെ ഇറങ്ങുമ്പോൾ ഒക്കെ പേടിയാവുന്നുണ്ട്, പാറാണല്ലോ, ഒന്ന് കാലൊന്ന് ഇതായിപ്പോയി വീണാൽ നല്ല പരിക്കൊക്കെ പറ്റുമെന്നുള്ള പേടിയുണ്ട്. അങ്ങനെ ഏതായാലും അവിടുന്ന് മെല്ലെ മെല്ലെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.